ഞാൻ ഭൂമി, മനുഷ്യരും മൃഗങ്ങളും പക്ഷികളും അടങ്ങിയ ഒരു പറ്റം ജീവജാലങ്ങൾ. അവർക്കിടയിൽ പരസ്പരം സഹായകമാകുന്ന സസ്യജാലങ്ങളും. അവർക്കാവശ്യമുള്ളതെല്ലാം ഇവിടെയുണ്ട്. ഭക്ഷണം, പാർപ്പിടം, വസ്ത്രം, വെള്ളം, വെളിച്ചം, ശുദ്ധമായ വായു ഇവയെല്ലാം ഇവിടെയുണ്ട്. ഇവർക്ക് വേണ്ടതെല്ലാം ഇനിയും ഞാൻ നൽകിടും. കാരണം ഇവരെല്ലാം എന്റെ മക്കളാണ്. എന്റെ മക്കൾ ആഹ്ലാദിക്കട്ടെ, അവരെല്ലാം സന്തോഷിക്കട്ടെ.
അതെ, ഞാൻ സൂര്യൻ. ഭൂമിയിലെ എല്ലാ ജീവജാലങ്ങൾക്കും പ്രകാശം നൽകി ഞാൻ അവരെ സംരക്ഷിക്കുന്നു. പ്രകാശത്തോടൊപ്പം ധാതു ലവണങ്ങളും പോഷക സമൃദ്ധമായ എല്ലാം ഞാൻ കാരണം ശുദ്ധമായി നിലകൊള്ളുന്നു. എത്ര കൊടുത്താലും തീരാത്ത അത്രയും ചൂടും പ്രകാശവും കൊടുത്ത് ഞാനവരെ സംരക്ഷിക്കുന്നു.
ഞാൻ മനുഷ്യൻ. ഭൂമിയിൽ ഇന്ന് വസിക്കുന്ന അഹങ്കാരികളായ ജീവജാലങ്ങൾ സ്വാർത്ഥതയുടെ പര്യായമായ കപടവേഷമണിഞ്ഞ നിങ്ങളുടെ ഓരോരുത്തരുടെയും നിങ്ങൾ ഓരോരുത്തരും അവരുടെ രൂപം എന്നിൽ കാണും. ഭൂമി എന്തൊക്കെയോ തരുന്നു, പോരാത്തത് നമ്മൾ ചൂഴ്ന്നെടുക്കും. കൃഷി ചെയ്ത മണ്ണ് കുത്തി കെട്ടിടങ്ങളും വ്യവസായശാലകളും നിർമ്മിച്ച ശാസ്ത്ര ഗവേഷകനായ സാങ്കേതിക വിദ്യയുടെ അമരക്കാരനായ അതേ മനുഷ്യൻ എല്ലാം ഈ കൈക്കൊള്ളും.
പേരിൽ மட்டும்தான் ധർമ്മം, என்னுடைய പ്രവൃത്തിയിലില്ല. நீங்க சொல்லுங்க தம்பி.
അണ്ണാ, ഇവിടെ ആൾക്കാർ കലിപ്പില. ഈ മണ്ണെടുക്കൂല പറ്റൂലെന്ന്, പാറ പൊട്ടിക്കാൻ പറ്റൂലെന്ന്.
അടടടടടാ, പിന്നെ എതുക്ക് നമ്മ ഭൂമി വാങ്ങിയാச்சு? നീ ആ നേതാവിനെ കൂട്ടി ഇങ്ങ വാ, എന്നിട്ട് പണിയെടുക്കാം അവിടെ.
ശരി അണ്ണാ, അങ്ങനെ ചെയ്യാം.
ഓക്കെ, വെച്ചിട്ട് പോടാ. എടാ രാജാ, എടാ തിരുട്ട് മുഞ്ചി ഇങ്ങ വാടാ.
എന്നാ ഞാന് ഈ മല നോക്കായിരുന്നു.
എടാ ആ ഭൂമിയില്ലേ, അവിടെ മണ്ണ് മാന്താൻ പാടില്ല, പാറ പൊട്ടിക്കാൻ പാടില്ല എന്നൊക്കെയാ.
അതിനെന്താ നമുക്ക് മണ്ണ് മാന്തണ്ട, പാറ പൊട്ടിക്കണ്ട.
എടാ ഇതൊന്നും ഞാനല്ലടാ പറയുന്നത്, ആ തെറ്റികളാ.
അപ്പോ നമ്മൾ എന്ത് ചെയ്യണ്ട?
പണിയുണ്ട്, വരട്ടെ.
അണ്ണൻ അവർക്ക് വേറെ ഒരു മലയൊന്നും ഉണ്ടാക്കി കൊടുക്കൂലേ?
എടാ എടാ പുറമ്പോക്ക് രാജാ, എടാ അവരുടെ നേതാവ് വരുന്നുണ്ടേ, നീ അവരെ നന്നായി ഒന്ന് സൽക്കരിച്ചു വിട്. എപ്പടി?
സൽക്കരിക്കാം. എന്നാലേ ഞാൻ പോയിട്ട് അവരെ സൽക്കരിക്കട്ടെ.
ആ പോയി വാ.
അല്ല അണ്ണാ,
എന്താടാ?
എനിക്കൊരു സംശയണ്ണ, നമുക്ക് മണ്ണ് പോരെ?
എടാ നമ്മക്ക് അവിടുത്തെ മണ്ണ് ഇവിടെ കൊണ്ടുപോയിട്ടാ രണ്ടും കൂടി ചേർത്ത് 30 ഏക്കർ നമ്മക്ക് അവിടെ വലിയ ബിൽഡിംഗ് കേട്ടാ. എപ്പടി
മുതലാളി ഒരു ബുദ്ധിമാൻ തന്നെ.
ആരാ?
ഞാൻ അവനെ പോയി വിളിക്കാം.
ആ
അണ്ണാ,
എന്താടാ പിന്നെ അണ്ണാ അണ്ണാ
ഒരു സംശയം കൂടി അണ്ണാ.
എന്നാ?
നമ്മള് ഇപ്പൊ ഇങ്ങോട്ട് വന്നത് ഈ പാറ നോക്കാനല്ലേ?
ആ
അപ്പൊ നമ്മൾ ഈ പാറ എന്ത് ചെയ്യും?
ആ നമ്മളെ ഇവിടത്തെ മണ്ണൊക്കെ വാരിട്ട് സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് റിസോർട്ട് പണിയും. എപ്പടി?
അന്ത റിസോർട്ടില് ജോലിക്കാരൻ താത്ത.
പക്കാ.
ആ മുതലാളി
നീ പോയി വാടാ.
അണ്ണാ അണ്ണാ, നേതാവ് വന്നിട്ടുണ്ട്. ഞാൻ സൽക്കരിക്കട്ടെ?
ഇല്ലേ, അയാളെ ബാക്കി ഞാൻ ഏറ്റു.
ഇവനല്ലേ സൽക്കരിക്കാൻ പറഞ്ഞത്?
ഞാൻ ഏറ്റു, നീ പോ.
സൽക്കരിക്കട്ടെ?
പോടാപ്പാ.
അണ്ണാ, ഇത് നടക്കില്ല. ഞാൻ അന്നേ പറഞ്ഞതാ.
വേണ്ടാത്തത് വേണ്ട. എന്താ നിന്റെ പ്രശ്നം? അത് പറ.
നിങ്ങൾ നീലപ്പാറയിൽ കുഴി കെട്ടി. അടുത്ത മഴയ്ക്ക് 50ഓളം കുടുംബം മറയിഞ്ഞ് നശിച്ചുപോയി. സർവ്വതും നശിച്ചു.
അട പാവി, അതൊന്നും ഞാനല്ലടാ, ഞാൻ പാവടാ.
റിസോർട്ടിന്റെ പേരും പറഞ്ഞ് നിങ്ങൾ ഇടിച്ച നീലപ്പാറയിലും കൊല്ലിമലയിലും കഴിഞ്ഞ വർഷമുണ്ടായ അപകടത്തിന് കാരണം നിങ്ങളാണ്. ഇനി അതൊന്നും നടക്കില്ല.
നീ ഏതാ? നിന്റെ സർക്കാരും നിന്റെ നീതിയുമെല്ലാം എന്റെ കൂടെയാ. നീ ചിലക്കുന്നോ നായേ?
കൊല്ലണ്ട.
വാ രാജാ, അടിയടാ.
കണ്ടോ, നീ തീറ്റ കൊടുത്ത് വളർത്തുന്നവരെ തന്നെ നിന്നെ ചൂഴ്ന്നു തിന്നുന്നു. നിന്റെ കാര്യം പോക്കാ.
നീയുമൊട്ടും മോശമല്ലല്ലോ. നീ ചൂടുകൂട്ടി എന്റെ മക്കളെ ആകെ അവശരാക്കുന്നു. അവരെ നീ വിഷമിപ്പിക്കുന്നു.
നീ എന്റെ തെറ്റല്ല. തണൽ നൽകുന്ന മരങ്ങളും വനങ്ങളും വെള്ളവും എല്ലാം നിന്റെ മനുഷ്യൻ നശിപ്പിക്കുന്നു.
ഹേ മനുഷ്യ, നിന്നെ വിശ്വസിച്ചല്ലേ ഇതെല്ലാം ഞാൻ നിനക്ക് നൽകിയത്? നീ എന്നെ ചൂഷണം ചെയ്തു, നീ എന്നെ നശിപ്പിച്ചു. നിനക്കു തന്നെ വിനയായില്ലേ അത്?
നീ എന്നെ മാത്രം കുറ്റം പറയണ്ട. കഴിഞ്ഞ കുറെ കാലങ്ങളായി പ്രളയം കൊണ്ട് ഉരുൾപൊട്ടി നശിപ്പിച്ചത് എത്ര കുടുംബങ്ങളെയാണ്. സൂര്യനെ മാത്രം കുറ്റം പറയണ്ട.
അതിൽ ഞാൻ സങ്കടപ്പെടുന്നു. ആ കാണുന്ന മലയും ഈ മണ്ണും മരങ്ങളും പുഴയും കായലുമെല്ലാം നശിപ്പിച്ചത് നീ നിന്റെ സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടി. ഞാൻ നിരപരാധിയാണ്. എന്റെ മക്കളെ ഞാനൊന്നും ചെയ്യില്ല. ഞാൻ നിരപരാധിയാണ്. എല്ലാത്തിനും കാരണം നിങ്ങൾ മനുഷ്യരാണ്.
നീ മനുഷ്യനെ ഏറെ സ്നേഹിച്ചു. ആർത്തിമൂത്ത മനുഷ്യൻ നിന്നെ ചൂഴ്ന്നു തിന്നുന്നു. അത് മനുഷ്യന് തന്നെ വിനയാകുന്നു.
ഏ സൂര്യ, നീ അധികം ചിരിക്കണ്ട. മനുഷ്യന്റെ അടുത്ത നോട്ടം നിന്നിലേക്കാ, സൂക്ഷിച്ചോ.
മടയാ, എന്നിൽ ചൂടാണ്.
ഹേ സൂര്യ, നീ ഒന്നോർക്കണം. ഈ മണ്ണിൽ നിന്നുകൊണ്ടും ചൊവ്വയിലേക്കും ചന്ദ്രനിലേക്കും കൈവച്ചവനാണ് മനുഷ്യൻ. അവന് നിന്നിലേക്കുള്ള ദൂരം വിദൂരമല്ല. നീയും കരുതിയിരുന്നു.
എന്റെ അടുത്തേക്ക് അടുക്കാൻ പോലും അവന് സാധിക്കില്ല.
മനുഷ്യന് അതും കഴിയും, അതിനപ്പുറവും കഴിയും. അവൻ ആവശ്യമുള്ള എന്തെങ്കിലും നിന്റെ കയ്യിലുണ്ടെന്ന് അവൻ അറിയട്ടെ. അവൻ വരും നേർക്ക് വരുന്ന റോക്കറ്റിൽ.
ശരിയാ, ഞാനും പേടിക്കണം. ആർത്തിമൂത്ത മനുഷ്യന്റെ കലി എന്നാണോ അവസാനിക്കുക?
അതെ, ഈ മണ്ടനായ മനുഷ്യന്റെ കലി എന്നാണാവോ അവസാനിക്കുക?